Welcome back to World Malayali Live. മലയാള സിനിമയിലെ സൂപ്പർ താരവും BJPയുടെ പ്രമുഖ രാഷ്ട്രീയ നേതാവുമാണ് Suresh Gopi. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വളരെ ആഘോഷപൂർവ്വം നടന്നത്. ആഘോഷപൂർവ്വം എന്നല്ല, കേരളത്തിൽ ഇതുപോലൊരു വിവാഹം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി നേരിട്ടെത്തി ഏതൊരു മുഖ്യ കാർമ്മികന്റെ ചുമതല വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ഈ വിവാഹം നടന്നത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളെല്ലാം ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മലയാളത്തിൻ്റെ താരരാജാക്കന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ, Dileep, ജയറാം, പാർവതി തുടങ്ങിയ ഒരു വമ്പൻ താരനിര തന്നെയാണ് ഈ കല്യാണത്തിന് ഗുരുവായൂരിലെ താലികെട്ടിൽ എത്തിച്ചേർന്നത്. അതിനുശേഷം നടന്ന റിസപ്ഷനിലും, അത് ഗുരുവായൂർ വെച്ച് നടന്ന റിസപ്ഷനിലും പിന്നീട് എറണാകുളത്ത് വെച്ച് സിനിമയിലെ എല്ലാ സഹപ്രവർത്തകരുമായി ഒരു റിസപ്ഷൻ Suresh Gopi സംഘടിപ്പിച്ചിരുന്നു. ഇതിനെല്ലാം ആ വമ്പൻ താരനിരകളായിരുന്നു വന്നിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ഏതാണ്ട് ഗുരുവായൂരിനെ സ്തംഭിപ്പിച്ചുകൊണ്ടാണ്, ഗുരുവായൂരിനെ ഞെട്ടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി, സാക്ഷാൽ നരേന്ദ്രമോദി ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹം വന്നു, ക്ഷേത്ര ദർശനം നടത്തി, ഈ വിവാഹത്തിൽ പങ്കെടുത്തു. പിന്നീട് തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോയി. പിന്നീട് അദ്ദേഹം എറണാകുളത്ത് പോയിട്ട് ചില പരിപാടികളൊക്കെ ഉദ്ഘാടനം ചെയ്തു തിരിച്ചുപോയി. പക്ഷേ Suresh Gopi യുടെ മകളുടെ കല്യാണത്തിന് നരേന്ദ്രമോദി വന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയപരമായിട്ടൊരു വലിയ വിജയം BJPക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നിട്ടാണ് Suresh Gopi മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം മത്സരിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടു. ഇത്തവണ എങ്ങനെയും അദ്ദേഹത്തെ ജയിപ്പിക്കുക, അതായത് BJP കേരളത്തിൽ 100% ഉറപ്പിച്ചിരിക്കുന്ന ഒരു സീറ്റാണ് തൃശ്ശൂർ. അപ്പം തൃശ്ശൂരിലെ ഈ വോട്ട്, Suresh Gopi ക്കുള്ള ഈ ഒരു തൃശ്ശൂരിലെ ജനങ്ങൾക്കുള്ള അഭിപ്രായം വോട്ടാക്കി മാറ്റുന്നതിൽ ഒരു നിർണായകമായ ചുവടുവെപ്പാണ് ഈ കല്യാണത്തിൽ പങ്കെടുത്തതോടുകൂടി നരേന്ദ്രമോദി നടത്തിയത്. കാരണം Suresh Gopi ക്ക് തൻ്റെ മകളുടെ കല്യാണത്തിന് വരെ പങ്കെടുക്കാൻ പറ്റിയ ഒരു അടുപ്പം നരേന്ദ്രമോദിയോടുണ്ട് എന്ന് ജനങ്ങൾക്കിടയിൽ ഒരു ധാരണ വളർത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഇതിൻ്റെ ലക്ഷ്യമെന്നാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും അവരും ഇവരുമൊക്കെ പറയുന്നത്. എന്തു തന്നെ ആയാലും Suresh Gopi ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ട് അറിയേണ്ടി വരും. പക്ഷേ ഇപ്പോൾ മറ്റൊരു സംഭവമാണ്. ഈ Suresh Gopi യുടെ കല്യാണത്തിന് മലയാളത്തിൻ്റെ ജനപ്രിയ നായകൻ Dileep ഉം മകളും പങ്കെടുത്തിരുന്നു. പക്ഷേ Dileep മാത്രമാണ് കല്യാണ ചടങ്ങുകളിൽ പങ്കെടുത്തത്. മീനാക്ഷി ഒരു സ്റ്റാർ കിഡ് തന്നെയാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരപുത്രിയാണ് മീനാക്ഷി. മീനാക്ഷി പക്ഷേ കല്യാണ ചടങ്ങുകളിൽ പങ്കെടുത്തില്ല. അതിനുശേഷം നടന്ന റിസപ്ഷനിൽ മീനാക്ഷി പങ്കെടുത്തു. മീനാക്ഷി ഒരു അതിമനോഹരമായ ലഹങ്കയൊക്കെ അണിഞ്ഞുകൊണ്ടാണ് ഈ കല്യാണ ചടങ്ങിൽ എത്തിയത്. സാധാരണ ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ വരുമ്പോൾ സാരി, കുർത്തി ഇങ്ങനെയൊക്കെയുള്ള വേഷത്തിലൊക്കെയാണ് മീനാക്ഷി എത്താറുള്ളത്. പക്ഷേ തികച്ചും വ്യത്യസ്തമായ ലുക്കിൽ മീനാക്ഷി എത്തി. പതിവ് പോലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകരോട് മീനാക്ഷി പ്രതികരിക്കാൻ നിന്നില്ല. എല്ലാവരുടെയും ചോദ്യങ്ങൾക്കൊരു ചിരി ചിരിച്ചുകൊണ്ട് മീനാക്ഷി പതിവ് പോലെ കടന്നുപോയി. എന്നാൽ ഇതിനിടയിൽ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാവുന്നുണ്ട്. കാരണം മീനാക്ഷി ഇങ്ങനെ കടന്നു വരുമ്പോൾ അത് ഖുശ്ബുവിനോടൊപ്പം, തെന്നിന്ത്യൻ താരസുന്ദരി ഖുശ്ബുവിനോടൊപ്പമാണ് മീനാക്ഷി നടന്നു വരുന്നത്. അപ്പോൾ ആരോ മഞ്ജു മഞ്ജു മീനാക്ഷി മഞ്ജു മഞ്ജു എന്ന് പറയുന്നുണ്ട്. അത് ഈ TV ചാനലുകാരാരെങ്കിലുമാണോ അതോ ഖുഷ്ബു ആണോ എന്നുള്ളൊരു തർക്കത്തിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. എന്തുതന്നെയായാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ മീനാക്ഷി കൂളായിട്ട് നടന്നു പോവുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. മഞ്ജു വാര്യരെ Suresh Gopi വിവാഹത്തിന് ക്ഷണിച്ചില്ല, അല്ലെങ്കിൽ Manju Warrier ഈ വിവാഹത്തിൽ പങ്കെടുത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്നും ആൾക്കാർ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും Manju Warrier ഒരു റിസപ്ഷനിലും പങ്കെടുക്കാതിരുന്നത്? രണ്ട് ചടങ്ങുകളിലും പങ്കെടുത്തിട്ടില്ല, വിവാഹ ചടങ്ങിലും പങ്കെടുത്തിട്ടില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഭാഗ്യയ്ക്കും ശ്രേയസിനും, ശ്രേയസ് എന്നാണ് Suresh Gopi യുടെ മരുമകൻ്റെ പേര്, മാവേലിക്കര സ്വദേശിയാണ്. അപ്പോൾ ശ്രേയസിനും ആശംസകൾ നേർന്നുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് Manju Warrier പങ്കുവച്ചിരുന്നു. അതോടുകൂടി ആൾക്കാർ ക്ഷണിക്കാത്തതല്ല എന്നുള്ള ഒരു ധാരണയെത്തി. ഇനിയിപ്പം Dileep ഉം മീനാക്ഷിയും ഉള്ളതുകൊണ്ടാണോ Manju Warrier ഇതിൽ പങ്കെടുക്കാതിരുന്നത് എന്നുള്ള സംശയവും ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഉയർത്തുന്നുണ്ട്. അതേപോലെ തന്നെ കാവ്യമാധവൻ്റെ അഭാവം, Kavya Madhavan ഉം ഈ ചടങ്ങുകളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. അതും ഏറെ ചർച്ചയായി മാറിയിരുന്നു. അതിന് കുറച്ച് പേര് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കാവ്യമാധവൻ്റെ ആദ്യ ഭർത്താവായ നിഷാൽ ചന്ദ്ര ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നിഷാൽ ചന്ദ്രയുടെ കുടുംബവും Suresh Gopi യുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അപ്പം നിഷാൽ ചന്ദ്ര ഇതിൽ പങ്കെടുത്തിരുന്നുവെന്നും അതുകൊണ്ടാണ് Kavya Madhavan വിവാഹ ചടങ്ങുകളിൽ പങ്കെടുക്കാതിരുന്നതെന്നുമാണ് ആരാധകർ പറയുന്നത്. അതിൻ്റെ ഈ സത്യാവസ്ഥ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും സോഷ്യൽ മീഡിയ Suresh Gopi യുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളം കഴിഞ്ഞു. എന്നിട്ടും അതിൻ്റെ ആഘോഷങ്ങളെക്കുറിച്ച്, അതിൻ്റെ വാർത്തകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ വിട്ടിട്ടില്ല. ഇതിൻ്റെ പുറകിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ. ഓരോ ഓരോ വാർത്തകളും ഓരോ ഓരോ സംഭവങ്ങളുമായി സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും Suresh Gopi യുടെ മകൾ വിവാഹം കഴിഞ്ഞു, ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ, ദുൽഖർ സൽമാൻ അടക്കമുള്ള വമ്പൻ താരനിര ഇതിൽ പങ്കെടുത്തിരുന്നു. ഇതിനിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊക്കെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള അക്ഷതം, പൂജിച്ച അക്ഷതം കൈമാറിയിരുന്നു. അത് മോഹൻലാൽ അദ്ദേഹത്തെ തൊഴുത്ത് നിൽക്കുമ്പോൾ മമ്മൂട്ടി കൈകെട്ടി നിന്നു എന്ന് പറഞ്ഞ് കുറച്ച് ട്രോളുകളും കുറച്ച് വിദ്വേഷ വാർത്തകളും ഒക്കെ വന്നിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് മമ്മൂട്ടി അദ്ദേഹത്തെ തൊഴുത് കൊണ്ട് തന്നെ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ അക്ഷതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ആ വിവാദങ്ങൾ അവിടെ അവസാനിച്ചിരുന്നു. എന്തായാലും തൊടുന്നതും പിടിക്കുന്നതും എല്ലാം വിവാദമാക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയും വാർത്താ മാധ്യമങ്ങളും ഒരു വിഭാഗം ആൾക്കാരും എന്നുള്ളത് സത്യമാണ്. Suresh Gopi തൃശ്ശൂരിലെ ലക്ഷ്യമിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. Suresh Gopi യുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അദ്ദേഹം ആൾക്കാരോട് ഇടപെടുന്ന രീതി, ഇതൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിനൊരു ജയസാധ്യതയുണ്ട്. എന്നാൽ VS Sunilkumar എന്ന തൃശ്ശൂരിൻ്റെ സ്വന്തം, തൃശ്ശൂരുകാർക്ക് ഏവർക്കും സുപരിചിതനായ തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജനകീയ നേതാവ് VS സുനിൽകുമാറിനെ രംഗത്തിറക്കാനാണ് ഇടതുമുന്നണി ആലോചിക്കുന്നത്. CPIയുടെ സീറ്റാണ്. CPIയുടെ തന്നെ സമുന്നതനായ നേതാവ് VS Sunilkumar രംഗത്തിറങ്ങും. ഒപ്പം തന്നെ നിലവിലെ MP ആയ TN പ്രതാപനുണ്ട്. എന്തായാലും ഒരു കടുത്ത മത്സരം തന്നെ തൃശ്ശൂരിൽ പ്രതീക്ഷിക്കാം. ആര് ജയിക്കുമെന്നുള്ളൊരു ഫോട്ടോ ഫിനിഷ് പോലെയായി തീരാനാണ് സാധ്യത. എന്തായാലും പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് നിരപ്പ് രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം തുടരെ തുടരെ പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുന്നത്. ഈ Suresh Gopi യുടെ മകളുടെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പാണ് സ്ത്രീശക്തി എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു പരിപാടിയിൽ അദ്ദേഹം വന്ന് പങ്കെടുത്തത്. അപ്പം തുടരെ തുടരെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ തൃശ്ശൂരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ Suresh Gopi യെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ള വാശിയിലാണ് BJP കേന്ദ്ര നേതൃത്വമുള്ളത്. സംസ്ഥാന ഘടകത്തിൽ നിന്നും Suresh Gopi യുടെ അതൃപ്തി ഉള്ളവരുണ്ട്. അവരിനിപ്പോൾ ആരെയൊന്നും വെക്കാതിരുന്നു കഴിഞ്ഞാൽ Suresh Gopi ജയിക്കാനും സാധ്യതയുണ്ടെന്നാണ് ഒരു ഭാഗം പറയുന്നത്. എന്തായാലും Suresh Gopi യുടെ മകളുടെ കല്യാണവും ലോക്സഭാ തിരഞ്ഞെടുപ്പും ഒക്കെ ഇങ്ങനെ കൂട്ടിക്കുഴച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.